ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. മെയിൻ ഹൈവേ റോഡിൽ നിന്നും വെറും ഒരു കിലോമീറ്ററുള്ള ഈ സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററുള്ള ഈ സ്ഥലം പള്ളിയാലും പറമ്പുമുണ്ട്. അതായത് 4 ഏക്കറ 40 സെൻറ്റും 4 ഏക്കറ 40 സെൻറ്റ് പള്ളിയാലും 60 സെൻറ്റ് പറമ്പുമാണ്. അപ്പോൾ ഇതിനെ ഇപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ചെയ്യില്ലെങ്കിൽ കാണിക്കാന്ന് പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ വഴിയുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പോൾ വലുതായിട്ടൊന്നും പറയാനില്ല. തെങ്ങും കവുങ്ങൊക്കെ വെക്കാനും വെള്ള സൗകര്യമുള്ളൊരു കുളം പോലെ കൊക്കറിനി പോലെ ഒരു കൊക്കറിനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനുള്ളിൽ പോയി ഫുള്ളായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് എന്തിന് അനുയോജ്യമാണ്? ഫാമിനാണെങ്കിൽ ഫാമിന് പറ്റും. അപ്പം പിന്നെ തെങ്ങോ കവുങ്ങോ പുതിയത് വെച്ച് പിടിപ്പിക്കുന്നവർക്ക് പറ്റും. അപ്പോൾ അങ്ങനെ കുറേ പേര് ചോദിക്കാറുണ്ട്, അതിനൊക്കെ പറ്റും, വണ്ടി സൗകര്യമുണ്ടോ, വഴി സൗകര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അതിനുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അതായത് ഹൈവേന്ന് വളരെ അടുത്തുമാണ്. ഒരു വീട് ഇതിന് തൊട്ട് ചേർന്നുണ്ട്. പിന്നെ ഇത് അപ്പോൾ ഫാം ആവശ്യങ്ങൾക്കോ ഇനിയിപ്പോൾ തെങ്ങും കവുങ്ങൊക്കെ വെക്കാൻ പറ്റുന്നവർക്ക് അനുയോജ്യമായ സ്ഥലമാണ്. വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക. എന്താണ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം കാണാം. അപ്പോൾ അത് ഫുള്ളായി കാട് പിടിച്ച് അതായത് ഫുള്ളായി കാടായതുകൊണ്ട് ഇപ്പോൾ ഒരു സൈഡ് ഇവിടെ ഇറങ്ങണ വഴിയുണ്ട്, ഇനി ഒരു സൈഡ്, രണ്ട് സൈഡ് വഴിയുണ്ട്. ഒരേ റോഡ് രണ്ട് സൈഡ് വഴിയുള്ള ഈ സ്ഥലം. തൊട്ടൊരു വീടൊക്കെ ഉണ്ട്. വരുന്ന വഴിയിൽ നിറയെ വീടുകളുണ്ട്. ഇതിനോട് ചേർന്നിട്ടൊരു <coughs> വീടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഇതിപ്പോൾ ഫാമിന് പറ്റുന്നവർക്ക് മാത്രം പറ്റില്ല. 60 സെൻറ്റ് പറമ്പുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്കതിൽ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. പറമ്പുണ്ട്, അതായത് പള്ളിയാലും ഉണ്ട്. അപ്പോൾ നമുക്കിതിന് ഏകദേശം വലിയ കുഴപ്പമില്ല. നമുക്ക് ഹൈവേന്ന് ഇത്രേ ഉള്ളൂ. ഇതിന് മെയിനായിട്ട് പറയുന്നത് വിലയാണ്.
സെൻറ്റിന് വെറും 17,000 രൂപയാണ് ചോദിക്കുന്നത്. അത് കിട്ടിയാൽ കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അത് കിട്ടേണ്ട ഒരു വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറച്ച് ചോദിക്കുകയാണെങ്കിൽ പിന്നെ വരണ്ട. കാരണം നമ്മളൊരു ഫൈനൽ പറഞ്ഞിരിക്കുകയാണ്. ഫൈനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കേണ്ട ഒരു വില, ഈ വില കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും വ്യത്യാസമാകണമെന്നുള്ളത് നിങ്ങൾ നേരിട്ട് ചോദിക്കാം, ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. ദാ ഈ കിടക്കണ ഈ ഇതാണ് പറമ്പ്. ഈ കുറച്ച് മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. ഒരു 60 സെൻറ്റ് പറമ്പ്. ഫാമിന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ വരെ ബായ്.